ദിയയുടെ കുട്ടിയായ ഓമിക്ക് സുഖമില്ലാത്തതിനാലാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ഇത്തവണ വലിയ ആഘോഷങ്ങളൊന്നും ഓണത്തിന് നടത്താതിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ലളിതമായ ആഘോഷം അഹാന കൃഷ്ണ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി നടത്തിയിരുന്നു. ഈ ഇവന്റിൽ സിന്ധുകൃഷ്ണ മക്കളോടും അതിഥികളോടുമെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്നതിനിടെ സംഭവിച്ച ഒരു ശ്രദ്ധേയമായ കാര്യമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ച സിന്ധു ഭക്ഷണം വിളമ്പുന്ന ജോലിക്കാരോട് കുറച്ചൊന്ന് ദേഷ്യത്തോടെ സംസാരിച്ചു. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ് ബോക്സിലാണ് ചില ആളുകൾ ഇത് ചൂണ്ടിക്കാട്ടി സംസാരിക്കുന്നത്. അതിലോട്ടൊക്കെ വിളമ്പാതെ ആ ഇലയൊന്ന് അവിടെ എത്തിച്ചു കൊടുക്ക്, രണ്ടു പേർക്ക് സീറ്റില്ല എന്നൊക്കെയാണ് വിളമ്പുന്ന ആളോട് ഗൗരവത്തിൽ സിന്ധു കൃഷ്ണ പറയുന്നത്. അതുവരെയും ചിരിച്ചു നിന്ന സിന്ധു കൃഷ്ണയുടെ മുഖം പെട്ടെന്ന് മാറിയതാണ് ആളുകൾ ശ്രദ്ധിച്ചത്. പലപ്പോഴും തന്റെ വ്ളോഗുകളിൽ നിഷ്കളങ്കമായി സംസാരിക്കുന്ന സിന്ധു കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഇപ്പോഴാണ് പുറത്തു വന്നതെന്നും രൂക്ഷമായി സംസാരിക്കുന്നു എന്നുമൊക്കെയാണ് ആളുകളുടെ കമന്റ്. എന്നാൽ അതെന്താ അവർക്ക് ഒന്ന് ദേഷ്യപ്പെട്ടുകൂടെ, അത് കൊള്ളാം എന്നിങ്ങനെ സിന്ധു കൃഷ്ണയെ അനുകൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദിയാകൃഷ്ണയും ഇതുപോലെ ഒരുപാട് കമന്റുകളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. ദിയാകൃഷ്ണയുടെ സംസാര രീതി മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നതാണെന്നാണ് ആളുകൾ ചൂണ്ടിക്കാട്ടിയത്. തൊട്ടു പിന്നാലെയാണിപ്പോൾ സിന്ധു കൃഷ്ണയ്ക്കുമെതിരായി വിമർശനങ്ങൾ എത്തിയിരിക്കുന്നത്.